ഓ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴ പെയ്യാണ്. അപ്പോൾ നമ്മളിന്ന് വിജയണ്ണൻ്റെ സിനിമ കാണാൻ പോവുകയാണ്. അപ്പം ഗോട്ട് കാണാൻ പോവുകയാണ്. ഓ my got ആവോ എന്താവോന്ന് ഒരു പിടിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് സിനിമ കണ്ടിട്ട് തിരിച്ചു വരാം ഗായ്സ്.
തുടങ്ങി ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും 5 പേർക്ക് മാരുതി എസ്പ്രസോ കാറുകളും കൂടാതെ.
അങ്ങനെ നമ്മൾ തിയേറ്ററിലെത്തി. കാളിദാസിലാണ് സിനിമ കാണാൻ വന്നത്. എന്തായാലും അടിപൊളി തിയേറ്ററാണ് കേട്ടോ. ഓഡിയോ വണ്ണിലാണ് കേട്ടോ, വലിയ സ്ക്രീനാണ്. എന്തായാലും നമുക്ക് ഞാനിപ്പം എന്താ ഗോട്ടിൻ്റെ പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. എന്താണ് ഗായ്സ് നമ്മുടെ കാളിദാസ് തിയേറ്റർ, കിടിലൻ തിയേറ്ററാട്ടോ. ഓ ഗായ്സ്, അങ്ങനെ നമ്മൾ സിനിമ കണ്ടിറങ്ങി. ഓ my got ആയി കേട്ടാ. എന്നുവെച്ചാൽ ഒരു രക്ഷയില്ല, കൊള്ളാം. അത്ര വലിയ ഇതൊന്നുമില്ല, എന്നാലും കൊള്ളാം. വിജയ് സിനിമയിലെ പോലെ, സാധാരണ വിജയ് സിനിമ പോലെ തന്നെ കൊള്ളാം. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. എന്തായാലും എനിക്ക് ഒരു 10-ൽ 8 മാർക്ക് കൊടുക്കാം, അത്രയേ ഉള്ളൂ എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അപ്പം എന്തായാലും കൊള്ളാം, അത്ര വലിയ ഗുമ്മൊന്നുമില്ല, എന്നാലും കൊള്ളാം. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ സിനിമ കണ്ട് ഇറങ്ങി. നമ്മൾ കാളിദാസിലാണ് കേട്ടോ നമ്മൾ സിനിമ കാണാൻ പോയത്. കൊള്ളാം. ഒരു വലിയ വലിയ സ്ക്രീനാണ്. ഓഡിയോ വണ്ണിലായിരുന്നു നമ്മൾ പോയത്. മിക്കപ്പോഴും ഞാനും അനിയനും കൂടെ ഇവിടെയാണ് വരണേ. പൈസ അല്പം കൂടുതലായാലും നല്ല അടിപൊളിയായിട്ട് കാണാം. എനിക്കെന്തോ ഞാൻ ഇത്രയും നാൾ കണ്ടതിൽ വെച്ച് നല്ല തിയേറ്റർ കാളിദാസ് തന്നെയാണ്. എന്നുവെച്ചാൽ വലിയ സ്ക്രീന്, ആ ഒരു ആംബിയൻസ്, പിന്നെ സൗണ്ട്, അതൊക്കെ നല്ല ഒരു ഇതാണ്, നല്ല അടിപൊളിയാണ്. ഇനി ബാക്കിയുള്ള തിയേറ്ററിൽ എങ്ങനെയാണെന്ന് അറിയില്ല. ഇനി PVRൽ കൂടെ ഒന്ന് പോകണം. പിന്നെ ലുലുവിലെ തിയേറ്റർ ഒന്നുണ്ട്, അവിടെയൊന്നും പോയിട്ടില്ല, ഒരു പ്രാവശ്യം പോകണം. ഇതിൽ നിന്നും അടിപൊളിയായിരിക്കും അവിടെ. റോഡാണ് ഗൈസ് പേയാട്. അപ്പോൾ വലിയ തിരക്കില്ല, തിരക്ക് കുറവാണ്. പക്ഷെ നോക്കി പോയില്ലെങ്കിൽ പണി കിട്ടും. അവിടെ ഒരു ക്യാമറയുണ്ട്. നിൽക്കണം.
ഗായ്സ്, ഒരുത്തൻ പുറകെ ഹോൺ അടിച്ച് വരണം. അവനെന്തോ അത്യാവശ്യമാണ്. നമുക്കൊന്ന് വണ്ടി ഒതുക്കി കൊടുക്കാം. ആ പോ, സിക്സർ അടി പോ. ഓ, സിംഗിളായിട്ട് പോണ ചെറുക്കനാണ് കേട്ടാ. ഓ, ഡൽഹി എന്നുള്ള വണ്ടി ആവണാണ് കേട്ടാ ഗായ്സ്. ഓ ആ, അതിൻ്റെ ഗ്യാപ്പ് അടിച്ച് വേറൊരു ഓൾട്ടോയും കൂടെ കയറി പോട്ടെ. അടിപൊളി.
ഓൺ.
ഓ ഗായ്സ്, നമ്മൾ ചേട്ടത്തീര ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലേക്ക് പോവാണ്. മുടുക്കാണ്, വേറെ വണ്ടിയൊന്നും വരാതിരുന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു ഗായ്സ്. അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗായ്സ്. ഞാൻ എൻ്റെ ചാനലിൽ കുറച്ച് നാളായിട്ട് വീഡിയോ ഇടാത്തതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേട്ടത്തീര അച്ഛൻ മരിച്ചുപോയി. അതുകൊണ്ടാണ്. പിന്നെ ആ ഒരു മരണാനന്തര ചടങ്ങും ആ ഒരു കാരണം കൊണ്ടാണ് കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം എന്തായാലും ഗായ്സ്, കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടാത്തതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ സ്വന്തം ചേട്ടൻ്റെ ഭാര്യയുടെ അച്ഛൻ മരിച്ചുപോയി. പുള്ളി അവിടെ ഹോസ്പിറ്റല്, അങ്ങനെ കുറച്ച് നാൾ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. സുഖമില്ലാതായി. അത് നമ്മളൊക്കെ ആയിരുന്നു കൊണ്ടുപോയതൊക്കെ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത്. അങ്ങനെയൊക്കെ കുറച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കുറച്ച് ഹോസ്പിറ്റൽ കേസ് ഇതൊക്കെ കൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇപ്പോൾ ഇടാൻ പറ്റാത്തത്. ആ ഒരു മരണമൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഡെയിലി വീഡിയോ ആ ഒരു ആഴ്ച വീഡിയോ ഇടാൻ പറ്റാത്തത്. എന്തായാലും നമ്മൾ ആ ചേട്ടത്തീരെ വീട്ടിലേക്ക് പോകുന്ന വഴി തിരികെയാണ്. നിങ്ങൾ കണ്ടു, അതുപോലെ വലിയ വണ്ടികളൊന്നും വന്നില്ല. ഇനി വരാതിരിക്കാൻ നോക്കാം. പുറകെ ഒരു വണ്ടി അറ്റി പാഞ്ഞ് വരികയാണ്. എന്താ തീരുമെന്നോ ഒന്നും എനിക്കറിയില്ല. കട്ട് ചെയ്തു, കട്ട് ചെയ്തു.
ഓ ഗായ്സ്, അങ്ങനെ ചേട്ടത്തിൻ്റെ വീട്ടിൽ വണ്ടിയും കൊണ്ട് ഇട്ടിട്ട് ഞാനും അനിയനും കൂടെ ബൈക്കെടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 8 തൊട്ട് +2 വരെ പഠിച്ച എൻ്റെ സ്വന്തം school government Tholicode higher secondary സ്കൂളാണ് കേട്ടോ ഈ കാണുന്നത്. ഓ my God, എത്ര വർഷം കയറി ഇറങ്ങിയ സ്റ്റെപ്പൊക്കെ ഇപ്പം.